ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇതാ മീൻകറിയാണ് കേട്ടോ. ഇതാ ഇത് ഈ മീനാണ് കേട്ടോ. ഇതിന് വാള എന്നാണ് പേര് പറഞ്ഞത്. ഇതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു മീൻകറിയാണ് ഞാൻ ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഇത് 1/2 കിലോ മീനാണ് എടുത്തത്. അപ്പോൾ ഇത് നമ്മൾക്ക് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ 2 മീൻ മാത്രമാണ് ഞാൻ കറി വെക്കാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ പൊരിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി നമ്മൾക്ക് മീൻകറിയുടെ അരപ്പിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പോൾ അതിനായി ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ഇതാ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിനായി ആവശ്യമായ അരവിൻ്റെ സാധനങ്ങൾ നോക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ വരുന്ന ചുവന്ന മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അത് ഇതാ 2 ടീസ്പൂൺ നിറയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് വേണമെന്നുള്ളവർക്ക് ആ സാധാരണ നമ്മുടെ എരിവിൻ്റെ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇച്ചിരി മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരിയല്ല, ഇതാ 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നതാണ് നമ്മൾക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് അരക്കുന്നില്ല, അത് വേറെ തന്നെയാണ് പിഴിഞ്ഞ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം വെക്കാനാവശ്യമായ ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്ക് പിന്നെ ഒരു 6-7 വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചത്, ഒരു സവാള, വലിയ സവാള തന്നെ എടുത്തോളൂ കേട്ടോ. പിന്നെ വേണ്ടുന്നതാണ് ഇഞ്ചി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, 2 ചെറിയ തക്കാളി, അതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പുളിയും ആവശ്യമായ മീൻകറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി ഞാനൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അപ്പോൾ നമ്മൾക്കിനി അതിന് പാകമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആദ്യം ഞാൻ ഇത്രയേ ഇടുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതെല്ലാം തിളച്ചിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഏറ്റവും ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കി വളരെ കറക്റ്റാണ്. ഇനി നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതാ ഇതുപോലത്തെ നേരത്തെ സ്പൂൺ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആ കഷ്ണം ഒന്നും ഉടയാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് എന്താ പറയുക, ഒരു സൈഡിൽ തന്നെ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ പച്ച തേങ്ങ അരച്ച വാള മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ലതാ തിളച്ച് കുറുകി ഇത് കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഉള്ളി വറവിടാൻ താല്പര്യമുള്ളവർക്ക് ഉള്ളി വറവിടാം, അല്ലാത്തവർക്ക് മുകളിലൂടെ രണ്ട് തണ്ടോ രണ്ടോ മൂന്നോ തണ്ടോ കറിവേപ്പില വെക്കാവുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണ നനക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ വെക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല ഇതിൽ. അല്ലാതെ തന്നെ ഈ മീൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചില കറികൾ നമുക്ക് ചൂടോടെ കഴിക്കാനായിരിക്കും നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഈ കറി അതുപോലെ തന്നെയാണ്, ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്, ഒരു ഇളം ചൂടോടെ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.